ജി-ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തിയ മേളയിൽ നിരവധി ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്.
500-ലധികം തൊഴിലവസരങ്ങളുമായാണ് കാഞ്ഞങ്ങാട് ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിൽ സൗജന്യ തൊഴിൽമേള സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തിയ മേളയിൽ നിരവധി ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജി ടെക് കാഞ്ഞങ്ങാട് എന്നത്. 20 വർഷത്തോളമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും തൊഴിലധിഷ്ഠിത മേഖലയിലും വളരെ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒരു സ്ഥാപനമാണ് ജി ടെക് എഡ്യൂക്കേഷൻ. അതുപോലെ തന്നെ അതിൻ്റെ കീഴിലുള്ള ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നുള്ളത് ഓരോ വർഷവും ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന രൂപത്തിലേക്ക് ഏറ്റവും മെച്ചപ്പെട്ട കമ്പനികളെ അതിൻ്റെ ജോബ് ഫെയറിൽ കൊണ്ടുവരാനും കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജി ടെക് കാഞ്ഞങ്ങാടിന് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും 30-ഓളം ഇന്റർനാഷണൽ ലെവലിലടക്കം പ്രാതിനിധ്യമുള്ള കമ്പനികളെ ഈ ഒരു ജോബ് ഫെയറിലേക്ക് ക്ഷണിക്കാനും അവരെ കൊണ്ടുവരാനും വേണ്ടി കഴിഞ്ഞു ഈ ഒരു സ്ഥാപനത്തിന്.
ചടങ്ങിൽ ഫാക്കൽറ്റി സുനീഷ് കുമാർ എം സ്വാഗതം പറഞ്ഞു. മാനേജിംഗ് ഡയറക്ടർ ഡി രമേശ് അധ്യക്ഷത വഹിച്ചു. Reliance capital, Mecca hyper market India Oman, Bobby Chemmanur international Jewellers, DKH Kia, ABC group തുടങ്ങിയ പ്രമുഖ കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. പ്ലസ് 2, ബിരുദം, ബിരുദാനന്തര ബിരുദം എന്നീ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നാല് അഭിമുഖങ്ങളിൽ വരെ പങ്കെടുക്കുവാനുള്ള അവസരമാണ് ഒരുക്കിയത്. ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചതെന്ന് മാനേജിംഗ് ഡയറക്ടർ ഡി രമേശ് പറഞ്ഞു.
G tech computer education Kanhangad centre ഇന്ന് സംഘടിപ്പിക്കുന്ന ഇന്നത്തെ ജോബ് ഫെയറിൽ 30 കമ്പനികളാണ് ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്ക് മെയിനായിട്ട് മക്ക ഹൈപ്പർ മാർക്കറ്റ്, അവർക്ക് ഒമാനിൽ നല്ല രീതിയിലുള്ള വേക്കൻസീസ് ഉണ്ട്. അതുപോലെ Reliance capital, Aditya Birla capital, HDFC life, പിന്നെ ഇങ്ങനെയുള്ള നമ്മുടെ ഇവിടെ തന്നെയുള്ള ദാമോദർ ആർക്കിടെക്ട്സ്, ഇങ്ങനെയുള്ള പ്രമുഖ കമ്പനികൾ ഇന്നത്തെ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ 500-ലധികം സ്റ്റുഡൻസ്, കാൻഡിഡേറ്റ്സ് ജോബ് ഫെയറിൽ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള ഇന്റർവ്യൂ കാര്യങ്ങൾ, കമ്പനികൾ നേരിട്ട് ഇന്റർവ്യൂ നടത്തിയിട്ട് അവരെ അവരുടെ വേക്കൻസികളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും സെലക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് നടക്കുന്നത്.
Graphic designing, digital marketing, interior designing, civil draftsman, accounts, billing, sales and marketing തുടങ്ങി നിരവധി ഒഴിവുകളിലേക്ക് കമ്പനികൾ നേരിട്ട് അഭിമുഖം നടത്തി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തു. ഇൻഡസ്ട്രിയിലെ തന്നെ മികച്ച 30-ൽ പരം കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ സൗജന്യ തൊഴിൽമേളയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യ ഇന്റർവ്യൂ പരിശീലനവും നൽകിയിരുന്നു. 500-ഓളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത തൊഴിൽമേളയിൽ നിരവധി പേരെ പ്ലേസ്മെന്റിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. News bureau, Kanhangad.